Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു യു കെ ഫാമിലി അവർക്ക് താമസിക്കുവാനായിട്ട് റെഡി ആയിട്ട് ഇട്ടിരിക്കുന്ന നല്ലൊരു വീടാണ്. ഏകദേശം ഒരു വർഷത്തോളം പഴക്കമുണ്ട്. അവധിക്കൊക്കെ വരുമ്പോൾ താമസിക്കുവാനായിട്ടൊരു നല്ല വലിയ പത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റ് വലിയ വീടല്ല, ഒരു നല്ലൊരു ചെറിയ വീട് എന്നുള്ള കൺസെപ്റ്റിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീട്, നല്ല കണ്ട നല്ല ഓമനത്തമുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു വീട് പണി കഴിപ്പിച്ച് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ പണി കഴിപ്പിച്ചിട്ടിരിക്കുന്ന നല്ലൊരു വീട് അവർക്ക് എന്നും അവധിക്ക് വരാനൊക്കെ പറ്റാത്തത് കൊണ്ട് ക്ലീൻ ചെയ്യാനും അത് മെയിൻ്റെനൻസ് ചെയ്യാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കാരണം ഇപ്പൊ അങ്ങ് സെയിൽ ചെയ്തേക്കാന്ന് വെച്ചിരിക്കുക. ഈ വീട് ചോദിക്കുന്ന വില അറുപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിൾ പ്രൈസുമാണ്. വെള്ളം കയറാത്തതും എന്നാൽ ജലലഭ്യത എപ്പോഴും ഉള്ളതുമായ നല്ലൊരു പ്ലോട്ട്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് കടന്നു പോകാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ ഇതാ നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാലാ പൊൻകുന്നം റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാലാ പൊൻകുന്നം റൂട്ടിൽ ഏകദേശം ഒരു വർഷമായി പണി കഴിപ്പിക്കപ്പെട്ട് കിടക്കുന്ന നല്ലൊരു വീടാണ്. ഒരു യു കെ ഫാമിലി അവർക്ക് വർഷത്തിൽ ഒന്ന് വരുമ്പോൾ താമസിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം പണി കഴിപ്പിക്ക വെച്ച് ചെയ്തിട്ടിരിക്കുന്ന വീടാണ്. അവർ അധികം താമസിച്ചിട്ടില്ല. ഈ വീട് വന്നു പണി കഴിപ്പിക്കപ്പെട്ടു. അതിനുശേഷം അവർക്ക് അവധിക്കൊന്നും അധികം വരാൻ പറ്റാത്തത് കൊണ്ട് അവരധികം താമസിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ എന്നും ക്ലീനാക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് മാത്രം, എപ്പോഴും വീട് ഫ്രഷായി ഉപയോഗിക്കുവാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മാത്രം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വീടാണ്. അറുപത്തി നാല് ലക്ഷം രൂപയാണ് വീടിന് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളുമാണ്. ഇവിടെ ഒരു അഞ്ച് ആറേഴ് വീടുകളോളം ഉണ്ട്. ഈ ആറേഴ് വീടുകളുടെ ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു റെസിഡൻഷ്യൽ ഹൈ റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. എല്ലാ വീടിനും കൂടി കോമൺ ആയിട്ട് വലിയൊരു കിണറുണ്ട്. ആ കിണർ ഒരിക്കലും പറ്റാത്ത വെള്ളമാണ്. ഏത് വലിയ വേനൽക്കാലത്ത് വേണമെങ്കിലും നോക്കിയാലും ഒരു അഞ്ഞൂറ് വീട്ടുകാർക്ക് വേണമെങ്കിലും എടുക്കാൻ മാത്രം ജലലഭ്യതയുള്ള നല്ലൊരു കിണർ തന്നെയാണ് ഇവിടെ. അവിടെ നിന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ പാലാ പൊൻകുന്നം റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം, അതും വീതിയുള്ള ടാർ റോഡ് തന്നെ. ആ ടാർ റോഡിൽ നിന്ന് ബസ് റോഡാണ്. ബസ് റോഡിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത് വീടുകൾ പണിത് കൊടുത്തു പോയ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ആ റെസിഡൻഷ്യൽ മേഖലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി സ്വീകരണ മുറിയാണ് നമ്മൾ കാണുന്നത്. നല്ല ഒരു ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകളെല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ട് അതിനോടൊപ്പം തന്നെ നമ്മുടെ ജിപ്സം വർക്കുകൾ ഇവിടെ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ സീനറിയിലേക്ക് നമ്മൾ കയറുകയാണ്. കർട്ടൻ ചെയ്തിട്ടുണ്ട്, ലൈറ്റുണ്ട്, ഫാനുണ്ട്, അതുപോലെ തന്നെ ഒരു ഫാൻസി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളെല്ലാം സാമാന്യ വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. അറ്റാച്ച്ഡാണ്, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. നല്ല ഫൈബറിൻ്റെ ഡോറാണ് ടോയ്ലറ്റിന് കൊടുത്തിരിക്കുക. ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ്. ഇതുണ്ട് സൊമനി എന്ന് പറയുന്ന കമ്പനി, പത്ത് വർഷ ഗ്യാരണ്ടിയുള്ള കമ്പനി സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുക. ഏറ്റവും നല്ല രീതിയിലും എന്നാൽ ഏറ്റവും ഫിനിഷിങ്ങോട് കൂടിയും ചെയ്തിരിക്കുന്ന നല്ലൊരു വീട് തന്നെ എന്ന് ഈ വീടിനെ വിശേഷിപ്പിക്കാം. നല്ല ടൈലുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുക. നല്ലൊരു വാമോ വൈറ്റൊക്കെ ഫീലിംഗ് ഉള്ള നല്ല ഇൻറ്റീരിയർ വർക്കുകളാണ്, ജിപ്സം വർക്കുകൾ, ലൈറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ്. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. ലീഗലി എല്ലാം പക്കയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല വീടിൻ്റെ നല്ല ദൃശ്യങ്ങളിലൂടെ നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ രണ്ട് ബെഡ്റൂമാണ് നമ്മൾ കണ്ടത്. ഇവിടെ നിന്ന് കടകൾ, ഇവിടെ അടുത്ത് തന്നെ കടകളുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റുകളും എല്ലാം ഉള്ള ഒരു കിലോമീറ്റർ ദൂരം ചെന്ന് കഴിയുമ്പോൾ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിയുമ്പോൾ പള്ളിയുണ്ട്. അവിടെ കടകൾ, അടുത്ത് തന്നെ കടകളുണ്ട്. എൽ പി സ്കൂൾ പോലെയുള്ള സ്കൂളുകളുണ്ട്. അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് പോകുവാനായിട്ടും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം പോയാൽ അമ്പലത്തിൽ ചെല്ലാൻ പറ്റുന്നതാണ്. അങ്ങനെ ആരാധനാലയങ്ങളെല്ലാം അടുത്ത് തന്നെയുള്ള നല്ലൊരു മേഖല. ഡൈനിങ് ഹാളിലൂടെയാണ് നമ്മൾ കടന്നു പോയത്. ഡൈനിങ് ഹാളിൽ നമ്മുടെ വാഷ് ഏരിയയാണ് ഈ കാണുന്നത്. വാഷ് ഏരിയയിൽ മിററൊക്കെ കൊടുത്തിരിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ നേരെ ഇത് മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. ഈ വീടിൻ്റെ പ്ലാൻ നല്ലൊരു പ്ലാനാണ്. കാരണം ഒരിക്കലും ഒരു സ്പേസ് പോലും വെറുതെ കളയാത്ത രീതിയിൽ എല്ലാം മുഴുവൻ സ്പേസും യൂട്ടിലൈസ് ചെയ്തുകൊണ്ടുള്ള നല്ലൊരു ഫാനാണ്, ഒരു പ്ലാനാണ്. എല്ലാ സി സി ടി വി ക്യാമറയുടെ പോയിന്റുകൾ കൊടു C C T V camera set ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ബോക്സാണ് നമ്മൾ മുകളിൽ കണ്ടത്. അപ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഇത്. വില നെഗോഷ്യബിളാണ്. അവർ എന്താ പറയുക, താമസിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാം സെറ്റ് ചെയ്തത്. പക്ഷേ അവർക്ക് അവധി നിൽക്കുന്ന എല്ലാ വർഷവും അല്ലെങ്കിൽ ആറുമാസം കൂടുമ്പോഴൊന്നും അവധിക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള ഒറ്റ കാരണങ്ങൾ കൊണ്ട് കാരണം കൊണ്ട് മാത്രം കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മൂന്ന് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു. മൂന്ന് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾക്ക് ശേഷം നമ്മളിനി കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. മനോഹരമായ ഒരു കിച്ചൺ. ഈ വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം കിച്ചണാണ് എന്ന് ഞാൻ പറയും, ഏത് വീടിൻ്റെ ആണെങ്കിലും. അപ്പോൾ അങ്ങനെ ആ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ കയറുകയാണ്. നല്ല കബോർഡ് വർക്കുകൾ, അതുപോലെ തന്നെ ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള പോയിൻ്റ്, മൾട്ടിവുഡ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളാണ്. നല്ല കളറായിട്ടുള്ള നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളാണ്. കിച്ചണിൽ നമ്മൾ നേരെ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങുകയാണ്. വർക്ക് ഏരിയയും നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയ തന്നെയാണ്. മേളത്തെ സൈഡിലൊരു മഞ്ഞ ഷെയ്ഡ് കൊടുത്തിട്ടുള്ള കളറാണ്. താഴെ ഒരു ഒരു ഗ്രേ അല്ല, ഒരു എന്താ പറയുക, ഒരു കാപ്പിപ്പൊടി കളർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു കളറാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇവിടെ നമ്മുടെ ബാക്ക് സൈഡ് ഇതാണ്. നമ്മുടെ ബാക്ക് സൈഡിൽ ആവശ്യത്തിന് മുറ്റവും സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നല്ല വീടിൻ്റെ നല്ല ദൃശ്യങ്ങൾ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീട്, ഏകദേശം ഒരു വർഷത്തോളം പഴക്കമുള്ള വീടാണ്. അപ്പോൾ നല്ല നന്നായിട്ട് താമസിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉള്ള നല്ലൊരു വീടായിരുന്നു. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഓവറായിട്ട് എല്ലാ ബെഡ്റൂമിലും എല്ലായിടത്തും ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടില്ല, പക്ഷേ ന്യായമായ രീതിയിലെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കണം എന്ന ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. ഏത് സമയത്തും നിങ്ങൾക്ക് പ്രോപ്പർട്ടി കാണുവാനായിട്ട് വരാം. ഏത് സമയത്ത് വന്നാലും നിങ്ങൾക്ക് പ്രോപ്പർട്ടി കാണാവുന്നതാണ്. നല്ല മുറ്റം, മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നത് നമുക്കിവിടെ കാണാം. അപ്പോൾ പുതിയ വീഡിയോയുമായി Meenachil homes എന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.